നമസ്കാരം, റിയൽ ന്യൂസ്. 40 വർഷങ്ങൾക്ക് ശേഷം എൽ.ഡി.എഫിൽ നിന്നും ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്ത യു.ഡി.എഫ് നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പറമ്പിന് മുകളിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ബാലുശ്ശേരി മുക്കിൽ സമാപിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേരാണ് റാലിയിൽ പങ്കെടുത്തത്. റാലി കാണുന്നതിനായി നിരവധി പേരാണ് ബാലുശ്ശേരി ടൗണിലെത്തിയത്. ആവേശക്കടലിളക്കിയായിരുന്നു പ്രകടനം നടന്നത്. നാലര പതിറ്റാണ്ട് കാലത്തെ ഇടതുഭരണം അവസാനിപ്പിച്ചതിന്റെ ആഹ്ലാദം പൂർണ്ണമായും ഉൾക്കൊണ്ടായിരുന്നു ബാലുശ്ശേരി പഞ്ചായത്ത് യു.ഡി.എഫ് കമ്മിറ്റി ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പറമ്പിന് മുകളിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ആയിരക്കണക്കിന് യു.ഡി.എഫ് പ്രവർത്തകരാണ് അണിനിരന്നത്. ബാലുശ്ശേരി മുക്ക് വരെയുള്ള 3 കിലോമീറ്ററോളം ദൂരത്തിൽ ആഹ്ലാദ പ്രകടനത്തിലുള്ളവർ അണിനിരന്നു. ബാൻഡ് മേളങ്ങളുടെയും പൂക്കാവടിയാട്ടത്തിന്റെയും അകമ്പടിയോടെ പാരഡി ഗാനങ്ങളും മുദ്രാവാക്യങ്ങളും മുഴക്കി സ്ത്രീകളും കുട്ടികളും യുവാക്കളും പുരുഷന്മാരുമടങ്ങുന്ന ആയിരക്കണക്കിന് ലീഗ്, കോൺഗ്രസ് പ്രവർത്തകർ റാലിയിൽ ആഹ്ലാദത്തോടെ അണിനിരന്നു. ബാലുശ്ശേരി പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട യു.ഡി.എഫ് സ്ഥാനാർത്ഥികളും കൈവീശി നന്ദി അറിയിച്ചുകൊണ്ടിരുന്നു. പ്രകടനം കാണാൻ റോഡിനിരുവശത്തും നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കാതെ നീങ്ങിയ റാലിക്ക് നിരവധി പേരാണ് നേതൃത്വം നൽകിയത്. കെ.പി.സി.സി അംഗങ്ങളായ കെ രാമചന്ദ്രൻ മാസ്റ്റർ, കെ.എം ഉമ്മർ, കെ ബാലകൃഷ്ണൻ കിടാവ്, ടി.എം വരുൺകുമാർ, എം.ടി മധു, വി.ബി വിജീഷ്, കെ അഹമ്മദ് കോയ, അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ, വി.സി വിജയൻ, ചെത്തിൽ കുമാരൻ എന്നിവരും പ്രകടനത്തിന്റെ മുൻനിരയിൽ അണിനിരന്നിരുന്നു. പറമ്പിന് മുകളിൽ നിന്നും വൈകിട്ട് 5-ന് തുടങ്ങിയ ആഹ്ലാദ പ്രകടനം രാത്രി 8:30-യോടെയാണ് ബാലുശ്ശേരി മുക്കിൽ സമാപിച്ചത്. Realnewsbalussery.